Sitaram Yechury CPM general സെക്രട്ടറിയുടെ മൃതദേഹം അത് വിലാപയാത്രയായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രവർത്തകർ, നിരവധി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഇന്ന് AKG ഭവനിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു പ്രിയ നേതാവിന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തുറ്റ സാരഥിക്ക് വിട നൽകുകയാണ് രാജ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുതിർന്ന CPM നേതാക്കളെല്ലാം അവിടെയുണ്ട്. ആ വിലാപയാത്രയിലും അന്ത്യാഞ്ജലിയുടെ വേദിയിലുമെല്ലാം നേതൃത്വം നൽകിയത് കേരളത്തിൽ നിന്നുള്ള CPM നേതാക്കളായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. നിരവധി CPM പ്രവർത്തകർ കേരളത്തിലെത്തിയിട്ടുണ്ട്. മലയാളത്തിൽ മുദ്രാവാക്യം വിളിച്ചും അവർ യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നുണ്ടായിരുന്നു. കാർത്തിക്, ഈ വിലാപയാത്ര എവിടെ വരെ എത്തി? എന്താണ് വിവരങ്ങൾ?
എൽദോ, വിലാപയാത്ര ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മുതിർന്ന നേതാക്കൾ ആംബുലൻസിനെ അനുഗമിച്ച് കാൽനടയായി നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. CPM general secretary Prakash Karat, അതോടൊപ്പം തന്നെ മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഈ ആംബുലൻസിന് പിന്നിൽ കാൽനടയായി അണിനിരന്ന് അശോക 14 റോഡിലൂടെ ഇപ്പോഴും വിലാപയാത്ര പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വിലാപയാത്ര അവസാനിക്കും. അതിനുശേഷം ആംബുലൻസിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം എയിംസിന് കൈമാറുകയും ചെയ്യും. ഇതാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഏതായാലും നേതാക്കൾ, അണികൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഭേദമന്യേ ഇന്ത്യയുടെ നാനാ തുറയിലുമുള്ള നേതാക്കളും പ്രവർത്തകരും സാധാരണക്കാരും പ്രായഭേദമന്യേ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ, അദ്ദേഹത്തെ യാത്രയാക്കാൻ ഈ വിലാപയാത്രയുടെ ഭാഗമാകുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. പുതിയ തലമുറയിലും sitaram yechury എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം JNUവിൽ വിദ്യാർത്ഥി പ്രതിനിധികളടക്കം അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ എത്രത്തോളം അവരുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ഇടറുന്ന മുദ്രാവാക്യങ്ങൾ ആണ് അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം കേട്ടത്. ഇന്നും ഈ JNUവിലെ വിദ്യാർത്ഥികളുടെ അടക്കം സാന്നിധ്യത്തിലാണ് ഈ വിലാപയാത്ര എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആംബുലൻസിന് ഇരുവശവും കൈകോർത്ത് പിടിക്കുന്ന റെഡ് വോളണ്ടിയേഴ്സ്, അവർക്കിടയിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ താഴെത്തട്ട് മുതലുള്ള നേതാക്കൾ, പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഡൽഹിയിലെത്തിയവർ നിരവധിയാണ്. ഇത്തരത്തിൽ sitaram yechury പ്രവർത്തകരുടെ ഹൃദയങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ ജീവിച്ചിരുന്നു എന്നത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കൽ സീതാറാം യെച്ചൂരിയോട് എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റായി എന്നൊരു ചോദ്യം ചോദ്യകർത്താവ് ചോദിച്ചിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം നൽകുന്ന ഉത്തരം, ഏതെങ്കിലും ഒരു സംഗതി ചൂണ്ടിക്കാട്ടി ഇന്ന കാര്യം കൊണ്ടാണ് താൻ കമ്മ്യൂണിസ്റ്റായത് എന്ന് പറയാനാകില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉത്തരം. പക്ഷേ അപ്പോഴും അദ്ദേഹം ആ ചോദ്യത്തിന് അനുബന്ധമായി പറഞ്ഞ ഉത്തരങ്ങളാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹം അന്ന് പറഞ്ഞത് അദ്ദേഹം വളർന്നു വന്ന സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ ജനനശേഷം ഹൈദരാബാദിലേക്ക് അദ്ദേഹം മാറുമ്പോൾ അവിടെ നിസാം ഭരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. കർഷകർ ജന്മിത്വത്തിൽ വളരെയേറെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതോടൊപ്പം തന്നെ തെലങ്കാന പ്രക്ഷോഭത്തിൻ്റെ ക്ഷമിക്കണം, പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അത്തരത്തിൽ അതെല്ലാം കണ്ട് വളർന്ന ഒരു ബാല്യമാണ് യെച്ചൂരി എന്ന നേതാവിനെ പരുവപ്പെടുത്തിയത് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. ജന്മിത്വത്തിൻ്റെ വിവിധ ഭാവങ്ങളും അതോടൊപ്പം തന്നെ ഹൈദരാബാദിലെ നിസാം ഭരണത്തിൻ്റെ ഹാങ് ഓവറും, ഇതായിരുന്നു അദ്ദേഹം ആ ചോദ്യത്തിന് നൽകിയ ഉത്തരം എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതൊക്കെയാണ് തൻ്റെ മനസ്സിൽ കമ്മ്യൂണിസത്തിൻ്റെ വിത്ത് പാകിയത് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറുന്നു. അതൊരു യാദൃശ്ചികതയായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛന് ഒരു സ്ഥലം മാറ്റം ലഭിക്കുന്നു. അങ്ങനെയാണ് പ്രീ യൂണിവേഴ്സിറ്റി പഠനം ഉപേക്ഷിച്ച് അദ്ദേഹം ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നത്. അവിടെ യെച്ചൂരിയുടെ കൊച്ചു ഫ്ലാറ്റിൽ അദ്ദേഹത്തെ കാണാനെത്തുന്ന പി സുന്ദരയ്യ, അന്നത്തെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, അത്തരത്തിൽ വളരെ സീനിയർ നേതാക്കളുമായി വളരെ അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ആഴത്തിൽ ഉള്ള ബന്ധം, അവരുമായി നേരിട്ട് ആശയവിനിമയം നടത്താനുള്ള അന്തരീക്ഷവുമൊക്കെ sitaram yechuryക്ക് മാത്രം ലഭിച്ച പ്രത്യേകതകളാണ് എന്ന് പറയാം. അവരുമായുള്ള ആശയവിനിമയവും അവരോടൊപ്പമുള്ള പാർട്ടി ജീവിതവും തന്നെയാണ് അദ്ദേഹം എന്ന sitaram yechury എന്ന നേതാവിനെ പരുവപ്പെടുത്തിയത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അന്നത്തെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെയാണ് പ്രചോദനമായത് എന്നും അദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു. അതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് പി സുന്ദരയ്യ, കോമ്രേഡ് സുന്ദരയ്യ തന്നെയാണ് എന്നും അദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞു വെച്ചു. അദ്ദേഹവുമായി ആഴത്തിലുള്ള വ്യക്തിബന്ധം, അടുപ്പം അത് തൻ്റെ ജീവിതത്തിൽ ഏറെ നിർണായകമായി. ഡൽഹിയിൽ വരുമ്പോഴെല്ലാം യെച്ചൂരിയുടെ കൊച്ചു ഫ്ലാറ്റിൽ സുന്ദരയ്യ എത്തുമായിരുന്നു. അദ്ദേഹവുമായുള്ള സ്വന്തം നാട്ടുകാരൻ എന്ന നിലയിലുള്ള അടുപ്പം അടക്കം ഉണ്ടായിരുന്നു. മറ്റൊരു ചോദ്യകർത്താവ് ചോദിച്ച ചോദ്യം ത്തിന് അദ്ദേഹം നൽകിയൊരു ഉത്തരം, തൻ്റെ വല്യച്ഛൻ ഒരിക്കൽ പി സുന്ദരയ്യയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് തൻ്റെ ബന്ധു കൂടിയായ sitaram yechuryയെ നിങ്ങളിങ്ങനെ പാർട്ടിയിൽ കൊണ്ടുവന്ന് നശിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് അന്ന് സുന്ദരയ്യ നൽകിയ ഉത്തരം, ഇതിലും മിടുക്കനായ ഒരാളെ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് തരൂ, അന്ന് ഞങ്ങൾ sitaram yechuryയെ വിട്ടുതരാം എന്ന് സുന്ദരയ്യ നൽകിയ മറുപടിയും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ എടുത്തു പറയുന്നുണ്ട്. അത്തരത്തിൽ പല തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിലൂടെയും പിന്നീട് കടന്നു വന്ന യെച്ചൂരി അടിയന്തരാവസ്ഥയെ കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി നേതാവായി ഉയർന്നു വന്ന് പിന്നീട് പാർട്ടിയുടെ അമരത്തേക്ക് എത്തിയ യെച്ചൂരി നേതാക്കളുടെയും അതോടൊപ്പം തന്നെ അണികളുടെയും ഹൃദയത്തിൽ ആഴത്തിൽ വേരുറപ്പിച്ച, ആഴത്തിൽ വാക്കുകളിലൂടെ അവരിലേക്ക് സാധാരണക്കാരനുമായി സംവദിക്കാൻ കഴിയുന്ന തരത്തിൽ വരെ സംസാരിക്കാൻ, ആശയവിനിമയം നടത്താൻ പ്രസംഗങ്ങളിലൂടെ ഒരുപക്ഷെ ഒരു സാധാരണക്കാരനായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നത് ഏറ്റവും പ്രയാസകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലൊരു മാർക്സിസ്റ്റ് ക്ലാസിക്കുകൾ വായിച്ച ഒരു വലിയ അക്കാഡമിഷ്യൻ. പക്ഷേ ഈ അന്തരം sitaram yechuryക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹം രാജസ്ഥാനിലെ സാധാരണ കർഷകരുമായും സംസാരിക്കും, നമ്മുടെ ആലപ്പുഴയിലെ പുന്നപ്രയിലെ സാധാരണ കർഷകരുമായും കൃത്യമായ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ആശയവിനിമയം നടത്തും. അതോടൊപ്പം തന്നെ ഇന്ന് അവരുടെ സാന്നിധ്യം, ഇന്ന് പല നേതാക്കളുടെയും സാന്നിധ്യം അതിർത്തികൾക്കപ്പുറത്തു നിന്നും sitaram yechuryക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ഇന്ന് AKG ഭവനിലെത്തിയ നേതാക്കളുടെ സാന്നിധ്യം അത്തരത്തിൽ വിശാലമായിരുന്നു sitaram yechuryയുടെ ജീവിത രേഖ എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഏതായാലും വിലാപയാത്ര എൽദോ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. 14 അശോക റോഡിലൂടെ അദ്ദേഹത്തിന് ഒരുപാട് വൈകാരികമായ അടുപ്പമുള്ള 14 അശോക റോഡ് sitaram yechury 84 CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ക്ഷണിതാവായി Delhiയിലെത്തുമ്പോൾ അന്ന് ഈ പാർട്ടി ആസ്ഥാനമായ AKG Bhavan ഉണ്ടായിരുന്നില്ല. അതിന് പകരം 14 അശോക റോഡിലെ ഒരു കെട്ടിടത്തിലായിരുന്നു ഓഫീസായി പ്രവർത്തിച്ചിരുന്നത്. അത് പിൽക്കാലത്ത് SFIയുടെ ഓഫീസായി മാറുകയും ചെയ്തു. 89 മുതൽ അദ്ദേഹം അവിടെ തന്നെയായിരുന്നു താമസം എന്നതായിരുന്നു ശ്രദ്ധേയം. അത്തരത്തിൽ തൻ്റെ ജീവിതത്തിലെ 2.5 പതിറ്റാണ്ടിലധികം അദ്ദേഹം ചെലവഴിച്ച സ്ഥലം, അദ്ദേഹത്തിന് വൈകാരികമായി ഏറ്റവും അടുപ്പമുള്ള സ്ഥലം, ആ വീഥികളിലൂടെയാണ് sitaram yechuryയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ നീങ്ങുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയ നേതാക്കൾ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഓരോരുത്തർക്കും ഒരുപക്ഷെ അദ്ദേഹവുമായി പറയാൻ, അദ്ദേഹവുമായുള്ള അനുഭവങ്ങൾ, വ്യക്തിപരമായ അനുഭവങ്ങൾ വരെ പറയാനുണ്ടാകും. ഈ യാത്ര അല്പസമയത്തിനകം അവസാനിക്കും. അതിനുശേഷം sitaram yechury അദ്ദേഹം നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഇച്ഛാനുസരണം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എയിംസ് ആശുപത്രിക്ക് കൈമാറും. അവിടെ പഠന ഗവേഷണ ആവശ്യങ്ങൾക്ക് തൻ്റെ മൃതശരീരം വിട്ടുകൊടുത്തുകൊണ്ട് മരണത്തിലും sitaram yechury അദ്ദേഹം എത്രത്തോളം ജനകീയനാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അത്തരത്തിൽ ഒരു നേതാവിനെയാണ് CPMന് ഈ പ്രതിസന്ധിയുടെ പ്രത്യേകിച്ച് മൂന്നാം ഘട്ടവും BJP അടക്കം അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ സാഹചര്യമുള്ളപ്പോൾ ഇത്രത്തോളം സ്വീകാര്യനായ ഒരു നേതാവിനെ CPMന് നഷ്ടമാകുന്നു എന്നത് ഒരു നികത്താനാകാത്ത വിടവ് തന്നെയാണ് എന്ന് പറയണം. കാരണം ഇദ്ദേഹത്തിന് പകരക്കാരനാര് എന്ന ചോദ്യത്തിന് പല നേതാക്കളും വരികൾക്കിടയിലൂടെയെങ്കിലും അവർക്ക് ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. പലരും മൗനമാണ് ആ ഘട്ടത്തിൽ. ആരാണ് sitaram yechuryയുടെ പകരക്കാരൻ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മുഖത്ത് ഒരു ഉത്തരമില്ലാത്ത പുഞ്ചിരി മാത്രമാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ സാധാരണക്കാരൻ്റെ ഹൃദയത്തിൽ ജീവിച്ച ഒരു നേതാവിനെ CPMന് നഷ്ടമായിരിക്കുന്നു. ആ നേതാവിൻ്റെ അന്ത്യയാത്രയുടെ ഭാഗമാവുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ. പ്രിയ നേതാവിന്, പ്രിയ സഖാവിന്, പ്രിയ സഹപ്രവർത്തകന് Delhiയിലെ സൗഹൃദ വലയം അന്ത്യയാത്ര നൽകുകയാണ്.
പ്രിയ സഖാവിന് അന്ത്യയാത്ര അന്ത്യാഭിവാദ്യം നൽകുകയാണ്. അവസാന യാത്രയിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു, അദ്ദേഹത്തെ അനുഗമിക്കുകയാണ്. ആ വഴിയിലുടനീളം റെഡ് സല്യൂട്ട്, അമർ രഹേ, ഈ രണ്ട് മുദ്രാവാക്യങ്ങളാൽ അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു പ്രിയപ്പെട്ട സഖാവിന് പ്രവർത്തകർ. ഒരിടവേള കൂടി.